ഫുഡ് എങ്ങനെയുണ്ട്?
എന്താ മന്തി!
ആ സുലു, ഹലോ
ഹലോ, ഇത് നിങ്ങൾ എവിടെ പോയി കിടക്കുക മനുഷ്യ? എത്ര നേരം നിങ്ങളെ ഞാൻ വിളിച്ചോണ്ടിരിക്കുന്നു.
സുലു, ഞാൻ അസൻ ഖാൻ്റെ കൂടെ ഉണ്ട്. എന്താ,
നിങ്ങളെ രണ്ടനിയന്മാരെ രാവിലെ മുതൽ ഇവിടെ കച്ചറയാണ്.
എന്തിനാണ് ഒരു കച്ചറ കൂടുന്നത്?
മജീദക്കാരെ മോളെ കല്യാണല്ലേ മണ്ഡപത്തില്. ഓരോ വീട്ടിൽ നിന്ന് ഓരോരുത്തരല്ലേ വിളിച്ചിട്ടുള്ളൂ. ഇവർ ഈ അന്നം കാണാത്ത പോലെ ഞാൻ പോവും ഞാൻ പോവും എന്ന് പറഞ്ഞുകൊണ്ട് തർക്കത്തിൽ നിൽക്കുകയാണ്.
ഓലോട് പോണ്ടാറി, ഞങ്ങളിപ്പോ അവിടെ പോയിട്ട് വരിക.
അതെന്താ നിങ്ങൾ എന്നോട് പോലും പറയാതെ പോയത്?
സോറി സുലു, അതെന്താ അറിയോ, ഭക്ഷണം ഉണ്ടാക്കണേ നമ്മളെ എരുമാടിലെ അസൈനാരെയൊക്കെ ബ്രദേഴ്സ് അറിയാലോ, കാറ്ററിംഗ് ഫുഡിനെ കുറിച്ച് അറിയാലോ, നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം പോയതല്ലേ. അപ്പൊ ഞാനതാണ് പോയത്. ഏ പറയോ? പറയോ?
പറയും.
അയ്യോ പറ
പറയും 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 പറയും.
പറയലായി
എന്റെ കല്യാണം കഴിഞ്ഞതാണ്, അതിനോട് ഞാൻ വേറെ ആരും.
അസനാർ കേട്ടോ, പൊളിയാണ്. The brothers catering service Erumad കേട്ടോ. നമ്പർ ഉണ്ട്, ഇതിലെ വിളിച്ചോളി. ഇതാ ഇവിടെ ഒരുപാട് കുടുംബക്കാരും സുഹൃത്തുക്കളും എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പതിനഞ്ച് വർഷത്തോളം പ്രവാസ ജീവിതം, പത്ത് വർഷത്തോളം ഇവിടെ വന്ന് കാറ്ററിംഗ് ഈ ഫുഡ് ഉണ്ടാക്കുന്ന ഈ പരിപാടി. ഇപ്പൊ ഇതുണ്ടോ ഇവിടെ ഇതാ ചിക്കൻ പീസുകളൊക്കെ. ഇത് മീനല്ലേ?
മീൻ മീൻ
മീന് ഇതാ മീന് പൊരിച്ചു വെച്ചിട്ടുണ്ട്.
chilli sauce,
ആ chicken chilli sauce.
chicken white kurma,
ആ ഇത് chicken chicken white kurma.
white kurma,
Capsicum പല കളർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ അസനക്ക കോഴിമുട്ട അല്ലേ, മുളക് മുള മസാല മുളകൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതെന്താണ് ഈ സാധനം? എന്താണ് ഇത്?
vegetable kurma,
ആ ഇത് vegetable kurma,
fruit salad,
fruit salad.
Arabian fruit Arabian salad.
എങ്ങനെ? ആ ഇത് അറേബ്യൻ സലാഡ് കേട്ടോ അല്ലേ? ഈ അറേബ്യൻ സലാഡ് ഇതിലെ എന്തൊക്കെ ഏകദേശം രണ്ട് മൂന്നാല് ഐറ്റംസ് പറയും.
ഇത് നമ്മൾ ക്യാപ്സിക്കം എല്ലാ ഐറ്റംസും, പിന്നെ മുന്തിരി, പൈനാപ്പിള്, പച്ചമുളക്, കക്കിരി, ഉള്ളി, എല്ലാ ഐറ്റംസും.
ആ ആ ആ ഉം ഉം ആ എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ ഫ്രൂട്ട്സ്, പിന്നെ സ്വീറ്റ്സ്, ഇതതുപോലെ തന്നെ അല്ലേ? ഇതിൽ ഇതിലെന്തൊക്കെയാണ് ആഡ് ചെയ്തില്ലേ?
ഇത് നമ്മൾ കറിവേപ്പില, മല്ലിച്ചപ്പ്, പുതിന, കാന്താരി മുളക്, ഉപ്പ്, വിനാഗിരി.
ആ ആ ആ ആ ആ.
ഇന്നിപ്പോ ഇവിടെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള എന്തൊക്കെയാണ്?
നമ്മളിന്ന് അറേബ്യൻ മജ്ബൂസ് ഉണ്ട്, ചിക്കൻ, പിന്നെ ബീഫ് ബിരിയാണി ഉണ്ട്, പിന്നെ നമ്മൾ പത്തിരി, പൊറോട്ട, എല്ലാ ഐറ്റംസും അങ്ങനത്തെ എല്ലാം ഉണ്ട്.
ആ ആ ആ ആ
പിന്നെ ചിക്കൻ ചില്ലി, പിന്നെ മീൻ, അതിനെല്ലാം കറികൾ.
ആ അപ്പോ എല്ലാം ഫുഡിന്റെ എല്ലാ ഐറ്റംസും എന്തായിക്കോട്ടെ, കപ്സ എന്താണെങ്കിലും.
പിന്നെ വെർക്കണ്ടെങ്കിൽ നമ്മളെ പിന്നെ ഒരു പ്രത്യേക ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ആ ആ
ക്യാരറ്റ്, ആപ്പിള്, പിന്നെ പഴം, ഹോർലിക്സ് എല്ലാം കൂടി ചേർത്തിട്ട് അത് റെഡിയിട്ടുണ്ട്.
ആ ആ
പിന്നെ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചിട്ട് കൊടുക്കാൻ നമ്മൾ ഫ്രൂട്ട് സലാഡാണ് വിത്ത് ഐസ്ക്രീം.
ആ അപ്പൊ കുറച്ച് മക്കള് ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇല്ല.
അപ്പൊ നമുക്ക് ഓലോട് ഫുഡ് എങ്ങനെയാന്ന് ചോദിച്ചു നോക്കാം. ഒന്നുകൂടി നോക്കി. പിന്നെ അറിയോ ആരാ?
ഓ, ബ്ലോഗർ ബ്ലോഗർ
ആ ബ്ലോഗറാണ്. പിന്നെ നമ്മളെ എരുമാടില്ലേ അസൈനാരാക്കാന്റെ ഫുഡാ ബ്രദേഴ്സ്, എങ്ങനെയുണ്ട്? കറക്റ്റ് പറയണം.
ഫുഡ് അടിപൊളിയാ,
ഏ
സൂപ്പർ
പറയും.
ഫുഡ് അടിപൊളി.
ഓ ഓളെന്താ എന്താണെന്ന് പറയും, കാര്യം പറയും.
അടിപൊളി അടിപൊളി ഫുഡാണ്.
ഒരു കാര്യം ചെയ്യണം, നിങ്ങൾ അടിപൊളി ഫുഡായിരുന്നല്ലോ. നിങ്ങളൊക്കെ കല്യാണം വരുന്ന സമയത്ത് ഞാൻ നമ്പർ ഇതിലിടും. നിങ്ങളെ നിങ്ങളെ കല്യാണത്തിന് ഫുഡ് ഉണ്ടാക്കാന് എരുമാടില്ല ബ്രദേഴ്സ് അസൈനാരക്കാനെ വിളിക്കണമെന്ന് പറയോ?
ഓ,
അത് കൊണ്ടുവാ കൊണ്ടുവാ പറയോ?
പറയും.
പറയോ? പറ അയ്യോ പറ
പറയും. പറയും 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 പറയും.
പറയില്ല.
എന്റെ കല്യാണം കഴിഞ്ഞതാണ്, അതിനോട് ഞാൻ വേറെ ആരും.
പോളി. അസൈൻഖാന്റെ ഫുഡിനെ കുറിച്ച് ഞാനിവിടെ പ്രദേശത്തൊന്നും പറയേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒരു ബ്ലോഗ് ചെയ്യുക അത്ര മാത്രം. അപ്പതാ ബിരിയാണി അടിപൊളിയായിട്ട് അസൈനാരാക്ക ഇതാ. അപ്പൊ ബിരിയാണിയുടെ ഫിനിഷിംഗ് ടച്ചാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബ്രദേഴ്സ് കാറ്ററിംഗ് എരുമാട് അല്ലേ? സ്നേഹിക്ക ഹായ്. ആ ആശ എത്ര കൊല്ലായി?
നമ്മള് പത്ത് വർഷത്തിന് മേലെ ഇവിടെ. ഞാൻ ഇതിന് മുമ്പ് സൗദിയിലായിരുന്നു, ഗൾഫിലായിരുന്നു.
ആ പിന്നെ ഇവിടെ
ഞങ്ങൾ ഓർഡർ എടുക്കും,
എങ്ങനെ?
ദൂരത്തുനിന്നുള്ള ഓർഡറുകൾ സ്വീകരിക്കും ഞങ്ങൾ.
പിന്നെ ഇവിടെ കോയ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അത് ചുള്ളിയോടിലെ ഭയങ്കര ഫേമസ് ആണ്. അത് മൂപ്പരെന്ന് പറഞ്ഞാൽ എവിടെ കല്യാണം ഉണ്ടെങ്കിലും അവിടെ ഹെൽപ്പ് ഹെൽപ്പറായിട്ട് വരും. അത് വിളിക്കണമെന്നൊന്നുമില്ല, ഏ ഫുൾ സഹായമായിരിക്കും. പിന്നെ അവിടെ കുറഞ്ഞൊരു തടി തടി കുറച്ചുള്ള ഒരാൾ നിൽക്കുന്നുണ്ട്, ലത്തീഫ് കേട്ടോ. ഞാൻ ചുള്ളിയോടിലെ ഒരു പ്രമുഖനാണ്.
ഇവര് നല്ല ഒരു നല്ലൊരു ടീം ടീം തന്നെ ഉണ്ട് കേട്ടോ. അടിപൊളി സംഭവമല്ലേ? എന്താ എന്തൊരു ഭംഗിയാണ് കാണാൻ. അതേപോലെ തന്നെ കേട്ടോ കഴിക്കാനും ടേസ്റ്റാണ്. ഞാൻ മുപ്പര മൂന്നാല് ഒരു കല്യാണ പരിപാടിയിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്, അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്.